പിന്നെ എന്തിനാ നിൽക്കുന്നേ പോയി കിടന്ന് എന്തോ സംഭവിക്കാൻ അല്ലെങ്കിൽ ഈ രാത്രി ചന്ദ്രൻ ഉദിച്ചത് ഭഗവാനെ എന്റെ ധർമ്മസങ്കടം എന്ന് അവസാനിക്കും ഒരു വശത്ത് ശാസ്ത്രീയ സംഗീതജ്ഞനായ അച്ഛൻ മറുവശത്ത് ഗായകനായ കാമുകൻ ഇവരുടെ ഇടയിൽ ലളിതഗാനം പോലെ ഞാനും അല്ല അനസൂയേ അയ്യോ അച്ഛൻ അയ്യോ അയ്യോ റിസ്ക് എടുക്കണ്ടായിരുന്നു ഇന്നച്ചാ എന്താ ഇത് അർജുന കഴിച്ചതാ വല്ലവളന്മാരൊക്കെ കഴിച്ചതിന്റെ ബാക്കിയാണോടി ഞാൻ കഴിക്കുന്നത് എന്റെ പേരിൽ വഴിപാട് കഴിച്ചതാന്ന് അപ്പോൾ എന്റെ പേരിൽ നീ കഴിച്ചു പൂരിയും കറിയും അമ്പലത്തില്ല അച്ഛന്റെ സ്ഥിരം പറ്റു ഹോട്ടലിൽ നിന്ന് എന്തായാലും ഈ മധുരം എനിക്ക് വേണ്ട കഴിക്കൂ അച്ഛാ ഇന്ന് ഒന്നാം മധുരം ദിനമെത്രാം ഓടി ഉപ്പില്ല ടൂത്ത് അച്ഛാ നമ്മൾ തമ്മിൽ ഒരു ഒരു ആവശ്യമുണ്ടോ ഇല്ല നിനക്ക് പറ്റിയ ചെറുക്കനെ ഞാൻ കണ്ടു ആള് ഹിന്ദുസ്ഥാനിയാ എന്ന് വെച്ചാ അച്ഛൻ ഹിന്ദു അമ്മ ക്രിസ്ത്യാനി രണ്ടും കൂടിയപ്പോൾ അവൻ ഹിന്ദുസ്ഥാനി എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ ആയിരിക്കും സംഗീതം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആ നീ മറന്നിട്ടില്ല അല്ലേ ഈ തറവാട്ടിൽ നിന്നൊരു പെണ്ണ് ചോദിക്കാൻ അവൻ എന്ത് യോഗ്യതയാണുള്ളത് വീട്ടിലെ രണ്ട് റൂം ചില്ല് വെച്ചാ പണിതിരിക്കുന്നത് അത് ചില്ല് വെച്ച് പണിതല്ല കല്ല് വെച്ച് പൊക്കിക്കെട്ടാൻ കാശില്ല എന്നിട്ട് അവൻ കട്ടള മാത്രം വെച്ചിരിക്കുന്നതാ എങ്കി ഐഡിയ ചാർജ് ഇങ്ങനെ പോയി പാട്ട് പാടി മുകുന്ദട്ട ഫ്ലാറ്റ് വാങ്ങും എന്നിട്ട് വേണം പാടുമ്പോൾ വൃഗയില്ല എന്ന് എം ജി ശ്രീകുമാറിനെ കൊണ്ട് പറയിക്കാൻ വൃഗയില്ലെങ്കിൽ എന്താ മുകുന്ദട്ടന് രണ്ട് വൃക്കയില്ലേ എങ്കിൽ അത് വിറ്റ് വാങ്ങാൻ പറ ഫ്ലാറ്റ് ഒച്ചന എത്ര എതിർത്താലും എനിക്ക് എന്റെ മുകുന്ദട്ടനെ മാതി ആ അമ്മ ലോങ് ജമ്പ് ചാടിയാൽ മകൾ ഹൈ ജമ്പ് ചാടും മോളെ ഇന്നലെ രാത്രി നിന്റെ അച്ഛൻ കണ്ണടച്ചിട്ടില്ല ഇന്ന് രാത്രി അച്ഛന്റെ കണ്ണടയാൻ ഞാൻ പ്രാർത്ഥിക്കാം അസ്ഥാനത്ത് കോമഡി പറയാൻ നീ ആര് സുമി ടോമിയോ അല്ലുന്ദൻ ശുദ്ധ സംഗീതത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഈ വീട്ടിൽ ഒരു കീർത്തനം വെക്കാൻ പോലും ആരും ആരുമില്ലാണ്ടായോ കുട്ടനപുരാനെ ഒരു കീർത്തനം അങ്ങോട്ട് വെക്കുക ഇന്ന് രാത്രി മുഴുവൻ അച്ഛൻ ഉറങ്ങാതിരുന്ന് വെള്ളമടിക്കും വെള്ളമടിക്കുന്ന കൊള്ളാം മോട്ടറ് കേടാക്കരുത് മുകുന്ദൻ അവനോട് വിളിച്ചു പറ എന്റെ മുന്നിൽ പാട്ടുപാടി കഴിവ് തെളിയിക്കാതെ നിന്നെ അവൻ സ്വപ്നം കാണണ്ട കോപ്പി ചെയ്യുന്നതിനായി ഉടൻ തന്നെ സ്റ്റാർ അമർത്തുക മാസവാടക വെറും ഒന്നര ലക്ഷം രൂപ സെലക്ഷൻ ചാർജ് വെറും എഴുപത്തയ്യായിരം രൂപ ഹലോ ഹലോ മൂട്ടാ അല്ല മുകുന്തേട്ട ഇത് ഞാൻ അനസൂയ എത്ര എപ്പിസോഡുകളായി ഞാൻ വേണ്ടി കാത്തിരിക്കുന്നു ഓരോ ബ്രേക്കിനും ഇത്രയും ഗ്യാപ്പ് എടുത്താ അച്ഛന്റെ മുമ്പിൽ മുഖുന്തടന്റെ റേറ്റിംഗ് കുറയും അതുകൊണ്ട് ഞാൻ ഈ ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും മുഖുത്തേട്ടൻ്റെ ഇവിടെ എത്തണം ഹായ് ഡാർലിംഗ് അനസൂയ എന്താ എന്റെ മുഖത്തൊരു പിണക്കം എന്നോട് മിണ്ടണ്ട ചേട്ടൻ ഇന്നലെ ആ കൈ എന്തൊക്കെയോ സത്യം ഞാൻ കണ്ടു ഭാഗ്യം സത്യം ചെയ്യുന്നതല്ലേ നീ കണ്ടുള്ളു വല്ല ടി ജി രവിയോ ബാലങ്ക നായരോ കെ പി ഉമ്മറോ ഒക്കെ ചെയ്യുന്നത് കണ്ടിരുന്നെങ്കിലോ ഇന്നലെ എനിക്ക് ഉറക്കം വന്നില്ല ഞാൻ പറയട്ടെ കാരണം രാത്രി മുഴുവൻ എന്നെ ഓർത്തിരുന്നു ശല്യം

എന്റെ കഴുത്തിൽ കിടക്കുന്ന വേണം പണയം നമ്മുടെ കല്യാണം എനിക്ക് തോന്നുന്നില്ല നടക്കും ും ചൊവ്വാ എന്റെ പെങ്ങളുടെ കല്യാണം വരെ കഴിഞ്ഞില്ലേ എങ്ങനെ ഒരുപാട് ബ്രോക്കർമാരെ കണ്ടു പത്രത്തിൽ വിവാഹ പരസ്യവും കൊടുത്തു പക്ഷേ ഒരു ഫലവും കണ്ടില്ല കഷ്ടം രണ്ടും കൽപ്പിച്ച് ഞാൻ അവൾക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തു എന്നിട്ട് മൂന്നിന് അന്ന് ഒരുത്തന്റെ കൂട്ടത്തിൽ ചാടിപ്പോയി പിന്നെ കണ്ടേയില്ല പാവം എന്നിട്ടും ഒരു ദുഃഖം പോലെ എന്നെ പോറ്റി വളർത്തി എന്റെ അമ്മാവ് മരിച്ചു ചീത കത്തിക്കാൻ വരെ ഞാൻ പോയില്ല അതെന്താ അല്ലെങ്കിൽ തന്നെ കൊന്നു ഞാനാന്നാ പറയുന്നത് എന്നെ കത്തിച്ചിട്ട് വേണം ആ കേസും കൂടെ എന്റെ പേര് വരാൻ മുകുന്ദൻ ഒന്നും എല്ലാം പ്രശ്നമാവും

നിന്റെ അച്ഛനു മുന്നിൽ ശ്രുതിയും താളവും തെറ്റാത്ത സപ്തസ്വരങ്ങൾ നിന്നെ വിവാഹം കഴിക്കാൻ പാട്ട് മാത്രം പോരാ എസ് എം എസ് വേണമെന്ന് പറഞ്ഞു കിട്ടിയോ പിച്ചക്കാരനെ പോലെ ഞാൻ തെണ്ടി ലോകമെമ്പാടുമുള്ള മലയാളികൾ എനിക്ക് എസ് എം എസ് വായിച്ചു പറയൂ അനസൂയെ നീ എന്റെ സ്വന്തമായില്ലേ ആയിട്ടില്ല പാട്ടും ും ഒക്കെ കൊണ്ട് മുകുന്ദൻ അച്ഛനെ തൃപ്തിപ്പെടുത്തി ഇനി ഒരു റൗണ്ടിൽ എന്നെ കൂടി തൃപ്തിപ്പെടുത്തണം എന്നാലേ ഞാൻ മുകുന്ദനെ കല്യാണം കഴിക്കൂ അനസൂയേ റൗണ്ടാ പെർഫോമൻസ് റൗണ്ട്